വേനൽ ചൂട് കൂടുന്നു. തൃശൂർ നഗരപ്രദേശങ്ങളിൽ 4 ദിവസത്തിനുള്ളിൽ അഗ്നിബാധയുണ്ടായത് 40-ഓളം സ്ഥലങ്ങളിൽ.
കാറ്റിന്റെ ദിശ മനസ്സിലാക്കാൻ കഴിയാത്തതാണ് അഗ്നിബാധയുടെ വ്യാപ്തി കൂടുന്നതെന്ന് അഗ്നിരക്ഷാ സേന പറഞ്ഞു. അരണാട്ടുകര വടൂക്കര റോഡിൽ 300 ഏക്കറോളം വരുന്ന പാടത്ത് തീപിടുത്തമുണ്ടായത് 2 ദിവസം മുൻപാണ്. തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറ്റിന്റെ ഗതി മാറി കനത്ത പുകയിലകപ്പെട്ട് 7 സേനാംഗങ്ങൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. തലനാരിഴയ്ക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. അഗ്നിബാധയിൽ സേനയുടെ 4 ഓസുകൾ അഗ്നിക്കിരയാവുകയും ചെയ്തു. തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് വഞ്ചിക്കുളത്ത് 100 ഏക്കറോളം വരുന്ന പാടത്തുണ്ടായ അഗ്നിബാധയിൽ 3 യൂണിറ്റ് സേനയെത്തി 8 മണിക്കൂറോളം പ്രവർത്തിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പുഴയ്ക്കൽപ്പാടത്തുണ്ടായ അഗ്നിബാധ മണിക്കൂറുകളോളം എടുത്താണ് നിയന്ത്രണ വിധേയമാക്കിയത്. നടത്തറ, പുത്തൂർ പഞ്ചായത്തുകളിലെ പരിസരങ്ങളിലെ കാടുകളിൽ നിരന്തരം അഗ്നിബാധ ഉണ്ടാകുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. അടിക്കാട് വെട്ടിമാറ്റി ഫയർലൈൻ സ്ഥാപിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അഗ്നിശമന സേന അധികൃതർ പറഞ്ഞു. അഗ്നിബാധകൾ തടയുന്നതിനായി പറമ്പിലെ പുല്ലിന് തീയിടുന്നതും വേസ്റ്റ് കത്തിക്കുന്നതും പരമാവധി ഒഴിവാക്കണമെന്ന് അഗ്നിശമന അധികൃതർ പറഞ്ഞു. TCV News, Thrissur.